ഇവിടെ ഈ Thrissur ഇലെത്തുന്ന സമയത്തൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. അത് പൂരത്തിൻ്റെ ദിവസത്തിലെത്തുമ്പോൾ അത് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കും. പൂരം ഒഴിഞ്ഞു നിൽക്കുന്ന thrissur നഗരിയും കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് പ്രാവുകളൊക്കെ ഉണ്ടാവും. രാവിലെ പ്രാവിന് തീറ്റ കൊടുക്കാൻ വേണ്ടി വരുന്ന മനുഷ്യരുണ്ട്, വടക്കുന്നാഥനെ കാണാൻ വേണ്ടി വരുന്ന മനുഷ്യരുണ്ട്, തൊഴിൽ കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ട്. ഒന്ന് ചുറ്റും കണ്ണോടിച്ചാൽ ഈ thrissur നഗരത്തിൽ കാണുന്ന മനുഷ്യരിൽ തന്നെ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാവങ്ങളും ജീവിതങ്ങളുമുള്ള മനുഷ്യരുണ്ട് അല്ലേ? ചിലർ ആനന്ദിക്കാൻ വരുന്നവരുണ്ട്, ചിലർ ജീവിതത്തിനു വേണ്ടി ആ ആനന്ദത്തിന് വേണ്ടി ഓടുന്നവരുണ്ട്, ചിലർ ആനന്ദമൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടു കൂടി ആത്മീയതയിലേക്ക് ലയിക്കാൻ വരുന്ന മനുഷ്യരുണ്ട്, ഒരു കാഴ്ച കണ്ട് പോകുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരർത്ഥത്തിൽ ആ വ്യത്യസ്തതകൾ തന്നെയാണ് ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കി മാറ്റുന്നതും അല്ലേ? അപ്പോൾ യാത്രകൾ ചെയ്യുക എന്നതാണ് എപ്പോഴും എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഓരോ യാത്രയും നമുക്ക് നൽകുന്ന അനുഭവം ചെറുതായിരിക്കില്ലല്ലോ. ആ ഓരോ യാത്രയും നിങ്ങളെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. ലോകത്തിലൊരു പക്ഷേ നമ്മളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് യാത്രകളായിരിക്കും. അത് വീടിന് പുറത്തേക്ക് ഉള്ള ഒരു കാൽവെപ്പോടുകൂടി ആരംഭിക്കുന്നു എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം ഫെമിലിയാരിറ്റി സോൺ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിരപരിചിതമായ ഇടങ്ങൾ, ചിരപരിചിതമായ അനുഭവങ്ങൾ, ചിരപരിചിതമായ ശീലങ്ങൾ, ഇതിൽ നിന്നും വേറിട്ടു പോവുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ അതിനെ എപ്പോൾ നിങ്ങൾ ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നുണ്ടോ ആ സമയത്ത് ജീവിതം ആരംഭിക്കും.